ഈ DYFI ഏറ്റെടുത്ത ഓരോ സമരങ്ങളും, ഇപ്പം നമ്മൾ ഈ കോവിഡ് പോലത്തെ മഹാമാരി നിന്നപ്പോൾ ആക്രി പറക്കി സംസ്ഥാന സർക്കാരിന് ഒരു വലിയ തുക കൈമാറുക എന്ന് പറഞ്ഞാൽ ആ DYFIക്ക് മാത്രം കഴിയുന്നൊരു സാധനമാണ്.
പന്ത്രണ്ട് കോടിയോളം
വയറെരിയുന്നവരുടെ മിഴി നിറയാതിരിക്കാൻ എന്ന ഒരു ആഹ്വാനം ഉണ്ടാകുന്നു. അത് ഈ സംസ്ഥാനത്തെ മുഴുവൻ ആശുപത്രികൾ ഏറ്റെടുക്കുന്നു.
ഒരു ദിവസം അമ്പതിനായിരത്തോളം പൊതിച്ചോറ്
അൻപതിനായിരം പേർക്കാണ് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ കൊടുക്കുന്നതെന്ന് പറഞ്ഞാൽ ഈ ഒരു ദിവസം പോലും മുടങ്ങാതെ തിരുവോണ ദിവസം എല്ലാവരും സദ്യ ഉണ്ണുമ്പോൾ, എല്ലാവരും തൂശനിലയിട്ട് സദ്യ ഉണ്ണുന്ന സമയത്ത് DYFI പ്രവർത്തകർ മേഖലകളിൽ കയറി ഇറങ്ങി അന്നും പൊതിച്ചോറ് കളക്ട് ചെയ്യുകയാണ്.
കോഴിക്കോട്.
അങ്ങനെ സമാനതകളില്ലാത്ത DYFI നടത്തിയ സംഭവ സമരങ്ങളുടെ ചരിത്രം അങ്ങനെയാണ്.
അല്ല, ആ ആ DYFIയുടെ
അത്
അപ്പൊ അതിനെ കൂടെ ചേർത്ത് പറയണം.
പ്രവർത്തനത്തെയാണ് രമേശ് ചെന്നിത്തല കാസർഗോഡ്
വേറെ കാര്യം കൂടി പറയണേ, വേറെ കാര്യം കൂടി അതിന്റെ കൂടെ പറയണം. ഈ ഭക്ഷണം കൊടുക്കുന്ന മാത്രമല്ല, കേരളത്തിൽ ഇപ്പോ രക്തം ദാനം ചെയ്യുന്നവർക്ക് അവാർഡ് കൊടുക്കുന്നുണ്ട്. തുടർച്ചയായി DYFI വാങ്ങുക അവാർഡ്. കേരളത്തിലെ ഞങ്ങൾ ആക്ഷേപി ആ U D F ഭരിക്കുമ്പോൾ ഞങ്ങൾക്ക് അവാർഡ്
യു ഡി എഫ് ഭരിക്കുമ്പോഴും ഞങ്ങൾക്ക് അവാർഡ്, U D F ഭരിക്കുമ്പോഴും ഞങ്ങൾക്ക് അവാർഡ്.
DYFI ആണ് അന്ന് ഒരു രക്തദാനത്തിന് വേണ്ടി ഒരു ആപ്പ്
സ്നേഹധമനി, അതുപോലെ തന്നെ ആപ്പുകളുണ്ട്, പ്രാദേശികമായിട്ടും വിവിധ ഘട്ടങ്ങളിൽ ആപ്പുകളുണ്ട്. നേരിട്ട്, അതായത് ഇപ്പോൾ ശരത്തേട്ടന് രക്തം ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ വിളിച്ചു കൊടുക്കുന്നത് പോലെയല്ല, ഞങ്ങൾ റുട്ടീനായി, അതായത് തുടർച്ചയായി കേരളത്തിലെ മെഡിക്കൽ കോളേജിലെ ബ്ലഡ് ബാങ്കുകളിലേക്ക് രക്തം കൊടുക്കുന്ന ഒരു സംവിധാനം DYFIക്ക് ഉണ്ട്.
നേരിട്ട്.
ഇപ്പോൾ കോഴിക്കോടാണെങ്കിൽ ഞങ്ങൾ സ്നേഹധമനി എന്ന പേരിട്ടിലാണ് നടക്കുന്നത്. അപ്പോൾ അങ്ങനെ എല്ലാ ബ്ലഡ് ബാങ്കുകളിലേക്കും രക്തം കൊടുക്കുന്ന സംവിധാനം. അങ്ങനെ തുടർച്ചയായി രക്തം ദാനം ചെയ്യുന്നതിന്, ഏറ്റവും കൂടുതൽ രക്തം ദാനം ചെയ്യുന്നതിനും തുടർച്ചയായി അവാർഡ് വാങ്ങുന്ന സംഘടനയാണ് DYFI.
ഓക്കെ,
അപ്പോൾ ഞാനിത് പറയാൻ കാരണം, രമേശ് ചെന്നിത്തല ഉൾപ്പെടെ ഞങ്ങളുടെ പൊതിച്ചോറിനെ, ഈ ഹൃദയപൂർവ്വം പദ്ധതിയെ അഭിനന്ദിച്ചുകൊണ്ട് പറഞ്ഞു, യൂത്ത് കോൺഗ്രസ്സുകാരോട് പറഞ്ഞു, നിങ്ങൾ വെറുതെ നടന്നാൽ പോരാ, ഇതൊക്കെ കണ്ടുപഠിക്ക്, DYFIയെ കണ്ടുപഠിക്ക് എന്ന് പറഞ്ഞപ്പോൾ ഈ അസ്വസ്ഥതയുള്ള യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹി ഇങ്ങനെ ആക്ഷേപങ്ങളിലൂടെ മാത്രമാണല്ലോ.
വസീഫിനെ ഒന്ന് പ്രകോപിപ്പിക്കട്ടെ.
അല്ല, അതാ പറഞ്ഞേ,
ഇത് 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 ഇതെന്താണത്? പൊതിച്ചോർന്ന് പറഞ്ഞിട്ട് ഒരു സുഹൃത്തിന്റെ കമന്റിന്റെ ഒരു ഒരു സമീപനത്തെയാണ്
ആ അതാ ഞാൻ പറഞ്ഞേ, അത് ഈ യൂത്ത് കോൺഗ്രസിന്റെ പ്രസിഡന്റിന്റെ ഒരു സംഭാവനയാ.
അയാളുടെ അടുത്ത ശേഷനായിരിക്കും.
അതെ, കാരണം എന്താ അറിയോ, ഇവര് ആക്ഷേപിക്ക പൊതിച്ചോറിന്.
പൊതി ചോർ എന്നൊക്കെ ഇട്ടിട്ട് വളരെ പരിഹാസത്തോടെ ഒരു ഒരു റിഫ്ലക്ഷൻ.
ആ അത് യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന പ്രസിഡന്റ് തന്നെ പറഞ്ഞു. അത് പറയാനുള്ള സാഹചര്യം എന്താന്ന് വെച്ചാൽ രമേശ് ചെന്നിത്തലയെ പോലുള്ളവര് ഈ പ്രവർത്തനയൊക്കെ അഭിനന്ദിക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായി.
അംഗീകരിക്കും.
അപ്പൊ ഞങ്ങൾ പറഞ്ഞു, ഞങ്ങൾ പൊതിച്ചോറ് മാത്രമല്ല, ഞങ്ങൾ രക്തം ദാനം ചെയ്യുന്നുണ്ട്, ഇവർക്ക് അത് പറ്റും. അപ്പൊ യൂത്ത് കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം രക്തം ദാനം ചെയ്യാൻ എന്തോ പ്രയാസമുണ്ടെന്ന് ചിലർ പറയുന്നത് കേട്ടു. രാവിലെ ഈ ട്വന്റി ഫോർ അവേഴ്സിന്റെ ഒരു ബ്ലഡ് ക്ലാരിറ്റി ഉണ്ടല്ലോ, നമ്മൾ അത് വേണം എന്നുള്ളതൊക്കെ പറയുന്നു. ഞാൻ അതിലേക്കൊന്നും പോകുന്നില്ല. അവരതിന് വരണ്ടേ, എന്നാൽ പൊതിച്ചോറ് കൊടുക്കണ്ട, രക്തം ദാനം ചെയ്യാൻ പോകണ്ടേ, മറ്റെന്തെങ്കിലും പ്രവർത്തനങ്ങൾക്ക് പോകണ്ടേ, ഒരു യുവജനങ്ങളെ ഇങ്ങനെയൊക്കെ ഒരു സേവന സന്നദ്ധരാക്കി മാറ്റി തീർക്കണ്ടേ അവര്? അതിനൊന്നും അവർ ശ്രമിക്കുന്നേ ഇല്ലല്ലോ.